ഇതൊക്കെ അമ്മയുടെ ചെറിയൊരു തോട്ടമാണ് കേട്ടോ. വലിയതായിട്ടൊന്നും ഇല്ല, കുറച്ച് കറ്റാർവാഴ, പിന്നെന്താ ചെമ്പരത്തി, ഇതൊക്കെ അമ്മ എണ്ണ കാച്ചാൻ വേണ്ടി നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്.
മതി മാറ.
ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വെറൈറ്റിയാണ് കേട്ടോ. കാരണം ദേ ഫസ്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഒരു എന്താ ഒരു തുടക്കം കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പം അമ്മയുടെ ഒരു ചെറിയൊരു ചെടിയാണ് ഇത്. ആദ്യമൊക്കെ അമ്മ നട്ടു വെച്ചിട്ട് പിടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം എന്തോ ചെയ്തിട്ടാണെന്നറിയില്ല, പിടിച്ച് അതിന് മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മനസ്സിലായിട്ടുണ്ടാവും, അലോവേരയാണ്. അപ്പം ദേ അമ്മ അമ്മ സ്വയം എണ്ണ കാച്ചി തന്നെയാണ് തലയിൽ തേക്കുന്നത്. സാധാ വെളിച്ചെണ്ണയല്ല, കാച്ചിയ എണ്ണയാണ് തലയിൽ തേക്കുന്നത്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ അമ്മ ഇവിടെ തന്നെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ അച്ഛൻ്റെ പഴയ ഒരു സ്കൂട്ടറാണ്, വിഗോ. ഇതൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഇതിപ്പം ഓടിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലല്ല കേട്ടോ. അപ്പം അത് എടുത്ത് ഇവിടെ ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ പഴയ ഞങ്ങൾക്കൊരു ഡോഗ് ഉണ്ടായിരുന്നു, ജർമ്മൻ ഷെപ്പേർഡ്. അത് മരിച്ചുപോയി. അപ്പം അതിൻ്റെ കൂടാണ്. അപ്പം എന്ത് വീഡിയോ ഒപ്പിക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ അമ്മ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റം ഞാൻ കാണിച്ചു തരാം, അതെങ്ങനെ വെക്കുന്നതെന്നും കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദേ പതിവ് പോലെ തന്നെ നമുക്ക് കറിക്ക് വേണ്ട ചെറിയുള്ളി, ചെറിയുള്ളി വിട്ടൊരു കളിയില്ല കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ദേ ഒരു ഒരു പാത്രം നിറയെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞ് വൃത്തിയാക്കാൻ എടുക്കേണ്ടത് വൃത്തിയാക്കി എടുക്കേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പം ഞാനത് ചെയ്യട്ടെ. അപ്പോഴേക്കും അമ്മ ദേ അടുപ്പിൽ ചട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പം ഇന്ന് ഞങ്ങൾ അടുപ്പിലാണ് വെക്കാൻ പോകുന്നത്. അപ്പം നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. എന്താ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടില്ല, കാണിച്ചു തരാം. അപ്പം ചട്ടിയൊക്കെ ചൂടായി നല്ല പഴുത്തിരിക്കുകയാണ്, കുറേ നേരമായി. അപ്പം അമ്മ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതെ, അത് ഈ ചാരം പറക്കുന്നതാണ് കേട്ടോ വെള്ളപ്പൊടി കാണുന്നത്. പിന്നെ അത് അപ്പോഴേക്കും നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ചെറിയുള്ളി തന്നെയാണ്. പിന്നെ തേങ്ങാ കൊത്തുമുണ്ട്, തേങ്ങാക്കൊത്തും ഇട്ടിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നതുകൊണ്ട് കാണുമോ എന്നറിയില്ല. ഞാൻ കണ്ടോ, കണ്ടില്ലേ, സൂം ചെയ്തപ്പോൾ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തേങ്ങാക്കൊത്തുമുണ്ട്. തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി. ഇനി നമുക്ക് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ സാധാരണ ചെയ്യുക, എണ്ണ ഒഴിച്ച് സംഭവം കടുക് പൊട്ടിക്കലാണ് പരിപാടി, അടുത്ത പരിപാടി. അപ്പം അതേ നമുക്ക് എവിടെ കടുക്, എവിടെ കടുക്, ദേ കടുക് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പം ഒന്ന് പൊട്ടി വരുന്നേ ഉള്ളൂ.
അങ്ങനെ ഇതേ കടുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പം കറിവേപ്പില ഇടുകയാണ്. കറിവേപ്പില പറിക്കാൻ പോയില്ല, ഉള്ളതിട്ടു, വീട്ടിലുണ്ടായിരുന്നു ഇട്ടു. പിന്നെ നമ്മുടെ മുമ്പേ എടുത്ത് വെച്ചിരുന്ന ചെറിയുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫസ്റ്റ് നമ്മുടെ പരിപാടിയാണല്ലോ ഇളക്കലൊക്കെ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചട്ടിയിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല ഇത് കുറച്ചും കൂടെ വലിയ ചട്ടിയാണ്, നല്ല വാ വലുത് വലിയ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പം ഇളക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പം ഐറ്റം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ടടാ! നമ്മുടെ കക്ക ഇറച്ചി. കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെയും സോനുവിൻ്റെയും ഫേവറേറ്റ് ആണ് കേട്ടോ. കാരണം പാലക്കാട് ഈ ഒരു സാധനം അങ്ങനെ കിട്ടാറില്ല. ഒരു തവണ ഞങ്ങൾക്ക് ലക്കിന് കിട്ടിയിരുന്നു. പിന്നെ അതിന് ശേഷം പാലക്കാട് വെച്ചിട്ട് ഈ കക്കയിറച്ചി ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് സോനു വരുന്നുണ്ട്. അപ്പം സോനുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കക്ക ഇറച്ചി ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോനു അറിയില്ല കേട്ടോ, ഒരു ചെറിയ സർപ്രൈസാണ്. കാരണം ഈ ചിക്കൻ, ബീഫ് എന്നിവയൊക്കെ അതിനേക്കാളും കൂടുതൽ സോനു ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അപ്പം അമ്മ ഇന്ന് സോനു സർപ്രൈസായിട്ട് റോസ്റ്റ് റോസ്റ്റ് പോലാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അമ്മ കഴുകി വൃത്തിയാക്കി നല്ല ഉളുമ്പ് മണം ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ട് കഴുകണം. അമ്മ കഴുകുമ്പോൾ ഒട്ടും ഉളുമ്പ് മണം കാണില്ല, വെറുതെ പൊക്കി പറയുന്നതല്ല. അമ്മ നന്നായിട്ട് കഴുകും. കഴുകി വൃത്തിയാക്കിയ ശേഷം അമ്മ അതിന് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് മുകളിൽ. അപ്പോൾ അതേ നമ്മൾ വഴറ്റാൻ വെച്ചിരുന്ന ആ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കളർ മാറിയത് കണ്ടില്ലേ? അപ്പം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ മെയിനായിട്ട് അമ്മ പറഞ്ഞു കുരുമുളക് നന്നായിട്ട് ചേർത്ത് കൊടുക്കണമെന്ന്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ്. അപ്പോൾ അത് അമ്മ പറിച്ച്, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അമ്മ അത് പറിച്ചുണക്കി പൊടിച്ച് വെച്ചാണ്. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, പൊടികളൊക്കെ, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. പക്ഷേ മുളക് പൊടി ഇടുന്നത് കാണിക്കാൻ മറന്നുപോയി. ഇടയ്ക്ക് ദേവൂട്ടി ഒന്ന് ഉണർന്നപ്പോൾ ഞാനങ്ങ് പോയി. അപ്പോൾ അമ്മ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കാര്യം അമ്മ മറന്നുപോയി. പിന്നെ നമുക്ക് ഈ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കില്ലല്ലോ. പെട്ടെന്ന് ഓടി വന്നതാണ് ഞാൻ. അപ്പോഴേക്കും അമ്മ മുളക് പൊടിയൊക്കെ ഇട്ട് മസാലയെല്ലാം മൂപ്പിച്ച് വെച്ചു. എന്നിട്ട് നമ്മുടെ മെയിനായ മറ്റേ കക്ക ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ആ മസാലയൊക്കെ ആ ഇറച്ചിയിൽ പിടിക്കണം. കണ്ടില്ലേ, അത്ര വലിയ കക്കയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം വലുതാണ്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇതിൽ തന്നെ വെള്ളമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുവരെ അമ്മ അടച്ചു വെച്ചിട്ടില്ല. അപ്പം ഇതിൽ വെള്ളം ഇറങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കുറച്ച് നേരം ഇളക്കി തുറന്ന് വെച്ചപ്പോൾ തന്നെ അതിൽ വെള്ളം വന്നു. അതിൻ്റെ ഉള്ള വെള്ളമാണ്, ഒഴിച്ചു കൊടുത്തതല്ല, എക്സ്ട്രാ നമ്മൾ ഒഴിച്ചു കൊടുത്തതല്ല. അപ്പം ഇനി നമുക്കൊന്ന് അടച്ച് വെക്കണം. നമ്മ നന്നായി ഉപ്പും മുളകും എല്ലാം പിടിച്ചിട്ടുണ്ട്. അത് അമ്മ ഇത്തിരി വെളിയിൽ കള കളയുന്നതാണ് കേട്ടോ, കാടിൻ്റെ കൊതി എന്നൊക്കെ പറയില്ലേ. അപ്പം അമ്മ ഇച്ചിരി വെളിയിൽ കളഞ്ഞതാണ്. ഇനി അടച്ചു വെച്ചു.
കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കി നമ്മ അമ്മ പറഞ്ഞു ഒറ്റ ആവിയിൽ ഇത് വേകുമെന്നാണ് പറഞ്ഞത്. മീൻസ് അത്യാവശ്യം കുറച്ച് നേരം ഒന്ന് തീ കുറച്ച് അടച്ച് വെച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും വെന്തിട്ടുണ്ടാവും. എന്ന് വെച്ചിട്ട് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞുകൊണ്ട് തുറന്ന് നോക്കുക എന്നല്ല ഉദ്ദേശിച്ചത്. അത്യാവശ്യം വേകാനുള്ള ടൈം കൊടുക്കുക. ഒരുപാട് ഈ ബീഫൊക്കെ വേകുന്ന പോലത്തെ ടൈം വേണ്ട എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം വേകാനുള്ള ടൈം നമ്മൾ കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കക്ക റോസ്റ്റ് എന്നോ എനിക്കിത്തിരി ഗ്രേവി ആയിട്ട് വേണം, ഒരുപാട് ഡ്രൈ ആവുന്ന ഇഷ്ടമല്ല കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ വേകുന്നതിനനുസരിച്ച് ആ മസാലയൊക്കെ പിടിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കളർ മാറി വരുന്നുണ്ട് കറിയിന്. ഇത്തിരി ഗ്രേവി വേണം, ഇതുപോലെ ഇതുപോലെ ഇരിക്കണം. എക്സ്ട്രീം ഡ്രൈ ആയി കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാനൊരു ടേസ്റ്റ് തോന്നുകയില്ല. അപ്പം അമ്മയുടെ സ്പെഷ്യൽ കക്ക റോസ്റ്റോ കറിയോ എന്താണെന്ന് വെച്ചാൽ ആയിട്ടുണ്ട്. പിന്നെ സോനുവിന് ഭയങ്കര ഇഷ്ടമാണ് ചക്ക വേവിച്ചത്. ഇതൊക്കെ സോനുവിനെ ഓർത്തിട്ടാണ് അമ്മ ഇന്ന് തന്നെ കഷ്ടപ്പെട്ട് പോയി ചക്കയൊക്കെ പറിച്ച്. കാരണം ഞാനുണ്ടായിരുന്നപ്പോൾ ചക്ക പറിച്ച് വേവിച്ചായിരുന്നു. ഇപ്പോൾ സോനു വരുമെന്ന് പറഞ്ഞപ്പോൾ സോനു ഇഷ്ടമായതുകൊണ്ട് അമ്മ ചക്കയൊക്കെ വേവിച്ചു. സോനുവിന് വേണ്ടി അമ്മ കുറച്ച് മാറ്റി വെക്കുകയാണ്. കാരണം നമ്മൾ കഴിക്കുന്നതുകൊണ്ട് സോനുവിന് മാറ്റി വെച്ച ശേഷമാണ് അമ്മ എനിക്ക് തരുന്നത് കേട്ടോ. എനിക്കെന്നല്ല, വീട്ടിലെല്ലാവരും എടുത്തത്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. എനിക്ക് കണ്ടിട്ട് വിശന്ന് ഒരു പരുവായിട്ടിരിക്കുകയാണ്. അപ്പം ദേ നമ്മുടെ കക്ക ഇറച്ചി അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് മസാലയൊക്കെ പിടിച്ച് ഞാൻ ഓൾറെഡി ടേസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം എല്ലാം സോനുവിനെടുത്ത് മാറ്റി വെച്ച ശേഷമാണ് എനിക്ക് തരുന്നത്. അമ്മ അങ്ങനെ ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ കഴിച്ച് ബാക്കി വന്ന് സോനു അങ്ങനെ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല അമ്മ. അപ്പം ദേ എല്ലാം ശരിയായി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ചക്ക വേവിച്ചതും കക്ക ഇറച്ചിയും കോമ്പിനേഷനാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കഴിച്ച് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിനിടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കപ്പ ഉണക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ദേ കണ്ടില്ലേ, കപ്പ ഉണക്കി കൊത്തി ഉണക്കി നമ്മൾ അതിൻ്റെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ അങ്ങനെയാണ് കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് വേവിക്കാൻ. കപ്പ വാട്ടുന്നു, കപ്പ ഉണക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് കണ്ടില്ലേ, നല്ല ഇപ്പം നമുക്ക് ഓടി നമ്മൾ ബിസ്ക്കറ്റ് പോലെ ഇങ്ങനെ ഒടിഞ്ഞു വരും കേട്ടോ. നല്ല പൊടി പൊടി പോലെ വരും. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് പൊടിച്ചൊക്കെ കുറുക്കുണ്ടാക്കും ചിലർ. പിന്നെ നമുക്കിത് വേവിച്ച് കഴിക്കാൻ നല്ലതാണ്. കപ്പ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് തലേദിവസം രാവിലെ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിട്ട് വേവിച്ചൊക്കെ കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചാക്കും കൂടെ ഉണ്ട്. അപ്പോൾ ആ ചാക്ക് എടുക്കാൻ പറ്റാത്തതിനാണ് ഇത് കാണിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടികളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.